രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 18-ാം അധ്യായം 1 മുതൽ 4 വരെ തിരുവചനങ്ങൾ. ബരക്മോർ. വളരെ കാലം കഴിഞ്ഞ് മൂന്നാം സംവത്സരത്തിൽ ഏലിയായ്ക്ക് കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി. നീ ചെന്ന് ആഹാബിന് നിന്നെ തന്നെ കാണിക്കുക, ഞാൻ ഭൂമിയിൽ മഴ പെയ്യിക്കുവാൻ പോകുന്നു എന്ന് പറഞ്ഞു. ഏലിയ ആഹാബിന് തന്നെ തന്നെ കാണിക്കുവാൻ പോയി. ക്ഷാമം ശമര്യയിൽ കഠിനമായിരുന്നു. ആകയാൽ ആഹാബ് തൻ്റെ ഗൃഹവിചാരകനായ ഒബദ്യാവിനെ ആളയച്ചു വരുത്തി. ഒബദ്യ ദൈവത്തിങ്കൽ മഹാഭക്തനായിരുന്നു. ഇസബേൽ ദൈവത്തിൻ്റെ പ്രവാചകന്മാരെ കൊല്ലുമ്പോൾ ഒബേദ്യ 100 പ്രവാചകന്മാരെ കൂട്ടിക്കൊണ്ടു ചെന്ന് ഓരോ ഗുഹയിൽ 50 വീതം ഒളിപ്പിച്ചു. അപ്പവും വെള്ളവും കൊടുത്ത് രക്ഷിച്ചു. ദൈവമേ, നിന്റെ മാലാഖമാരോടുകൂടി മഹത്വത്തിൽ നീ വരുമ്പോൾ നിന്റെ കൃപയാൽ ഞങ്ങളുടെ കടങ്ങളെ പരിഹരിക്കണമേ. ആമേൻ.